ഹലോ കൂട്ടുകാരെ, Adens Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്നൊരു തീയലുണ്ടാക്കാം. ഇപ്പം രാവിലെ കുറച്ച് കൊഞ്ച് കിട്ടി. മീനൊക്കെ നോക്കിയിട്ട് മീൻ രണ്ടു ദിവസം കൊണ്ട് മേടിച്ചിട്ടുണ്ടല്ലോ, ആരും ഇവിടെ കൂട്ടുന്നില്ല, എന്തോ ഒരു ടേസ്റ്റ് കുറവ് എന്തൊക്കെ. അപ്പോൾ കൊഞ്ചാകുമ്പം കുഞ്ഞുങ്ങളും കൂട്ടും. ഇവിടെ മോക്കാണെങ്കിൽ മോൻ്റെ ഭാര്യയ്ക്ക് വലിയ ഇഷ്ടം കൊഞ്ച് തീയൽ. അപ്പം എന്നോട് പറഞ്ഞ അമ്മേന്ന് കൊഞ്ച് തീയൽ വെക്കാൻ. അപ്പം നമുക്കൊരു കൊഞ്ച് തീയൽ വെക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. രണ്ട് ഞാൻ സ്റ്റവ് കത്തിച്ച് പാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കുവാണ്. ഇതാണ് കൊച്ചുള്ളിയാണ്, നമ്മുടെ ചെറിയ ഉള്ളി ഉണ്ടല്ലോ അതാണ് എടുത്തേക്കുന്നത്. നമ്മുടെ കറിവേപ്പില, ലേശം ഉപ്പിടുവാണ്. നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റുമ്പോൾ ഇച്ചിരി ഉപ്പിടുന്ന നല്ല ആ ഉള്ളിയിലൊക്കെ ഉപ്പൊക്കെ പിടിക്കുകയൊക്കെ ചെയ്യും. പിന്നെ നമ്മുടെ ഉള്ളി ഒന്ന് വഴണ്ടിട്ടുണ്ട്. ഞാൻ നമ്മുടെ തക്കാളിക്കായി പച്ചമുളക് മൂന്ന് ചെറിയ തക്കാളിക്ക എടുത്തിട്ടുണ്ട്. എന്നോട് പച്ചമുളക് അരക്കിലോ കൊഞ്ചുണ്ട്. എന്നോടൊപ്പം തന്നെ പടവലങ്ങ ഉണ്ടല്ലോ നമ്മുടെ ആ പടവലങ്ങ, മുരിങ്ങയ്ക്ക. അതുകൊണ്ട് ഞാൻ മുരിങ്ങയ്ക്ക നടുക്ക് കീറിയതേ ഉള്ളൂ, അല്ല പുളത്തിയിട്ടിട്ടില്ല. കാരണം ഇത് വെന്ത് വരുമ്പോൾ അങ്ങ് മലന്ന് പോകും. അപ്പോൾ അത് കൂടെ നമുക്ക് ഇതിനകത്തോട്ടിട്ട് വഴറ്റിയെടുക്കാം. ഞങ്ങളിവിടെ ആറേഴ് പേരുണ്ട്. അപ്പം രണ്ട് നേരത്തേക്ക് ഈ കറി പോവാണ്. ഞാൻ വൈ ഉച്ചയ്ക്ക് വെക്കുന്ന കറി, പിന്നെ വൈകിട്ടൊരു കറി കൊണ്ട് ഞാൻ വെക്കത്തില്ല, രണ്ട് കറി. കാരണം എനിക്കിവിടെ വർക്കുണ്ട്. അപ്പം അന്നേരം ഒരു കറിയിൽ രാവിലെ വെക്കുന്ന കറി ഉച്ചയ്ക്കും വൈകിട്ടും കൂടെ അങ്ങ് പോവുകയാണ്. അപ്പം അതിനാണ് ഇത്രയും സാധനം ഞാൻ എടുത്തേക്കുന്നത്. വെന്ത് വരുമ്പോൾ അറിയാമല്ലോ, അളവ് കുറയുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഒന്ന് നല്ല വൃത്തിയായിട്ട് വഴണ്ടിട്ടുണ്ട്. നമുക്ക് മസാല ഇടാം. മസാല എന്ന് പറയുമ്പം നമ്മൾ ചേർന്ന ചേരുവകൾക്കാണ് മസാല ഞാൻ അങ്ങനെ വേണം ഉദ്ദേശിച്ചേക്കുന്നത്. നണ്ടേ മല്ലിപ്പൊടി ചേർക്കുവാണേ. ഞാൻ തേങ്ങ വറുത്തരച്ചതിൻ്റെ കൂടെ മല്ലിപ്പൊടി ചേർത്തില്ല, കാരണം ഇവിടെ മെഷീന് വഴി തേങ്ങ തിരുമുമ്പോഴേ ഒത്തിരി കടല നമുക്ക് കിട്ടും. അപ്പം ഞാനത് മിക്സി പൊടിച്ചിട്ട് ഇതുപോലെ വറുത്ത് വെക്കും. വറുത്ത് വെക്കുമ്പോൾ ഈ പെട്ടെന്ന് ചില ഓർഡറുകൾ കയറി വരും, അവർക്ക് എരിവുള്ള എന്തെങ്കിലും വേണമെന്ന് ഓർഡറുകൾ കയറി വരുമ്പോൾ ഞാൻ അന്നേരം ആ അരപ്പെടുത്താണ് പെട്ടെന്ന് തീയൽ വെക്കുന്നത്. അപ്പം ഞാൻ മല്ലിപ്പൊടി ഇട്ട് ഒരു ശകലം മഞ്ഞപ്പൊടി ഇട്ടുണ്ട്, മുളക് പൊടി കൂടി ഇടുവാണേ. ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ ഞാൻ എനിക്ക് കാറ്ററിംഗ് വർക്കാന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പം എളുപ്പം നമ്മൾ ചെയ്യാനുള്ള പരിപാടിയാണ് നമ്മളിതൊക്കെ എടുത്തു വെക്കുന്നത്. അന്നേരം നമ്മൾ വറുത്ത് ഒക്കെ എടുക്കാൻ ബുദ്ധിമുട്ട്. അപ്പം ഈ കടല ഒത്തിരി കിട്ടും. അപ്പം ഞാൻ പിന്നെ അത് അന്നേരം അരയ്ക്കത്തില്ല, അതേപോലെ പൊടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കും. കുറച്ച് കൂടുതലാകുമ്പം പൊടിച്ച് ആ തീയലിനായിട്ട് അങ്ങ് അരച്ച് വെക്കും. അപ്പോൾ അത് നമുക്ക് എളുപ്പമാണ്.
മുളകും മല്ലി മല്ലിപ്പൊടിയും എല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് വഴണ്ടിട്ടുണ്ട്. ഉണ്ട്. അപ്പം അതിനകത്തേക്ക് ഞങ്ങൾ ഈ കൊഞ്ചായതുകൊണ്ട് ഈ നമ്മുടെ മസാലയുണ്ടല്ലോ, ഗരം മസാലപ്പൊടി, ചിക്കൻ പെരിഞ്ഞീരപ്പൊടിയോ ഒക്കെ ഞാനിപ്പോൾ ഇത് പൊരി പെരിഞ്ഞീരപ്പൊടിയാണ് ചേർക്കുന്നത്. ഞാൻ ഇച്ചിരി പെരിഞ്ഞീരപ്പൊടി ചേർക്കുന്നത് ഈ ഇതായതുകൊണ്ട്, നമ്മുടെ കൊഞ്ചായതുകൊണ്ട്. കൊഞ്ച് റോസ്റ്റിനും കൊഞ്ച് ഫ്രൈക്കൊക്കെ നമ്മൾ മസാലപ്പൊടി ചേർക്കത്തില്ലേ, അപ്പോൾ അതുപോലെ തീയലിനും ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നും, നല്ല ടേസ്റ്റാണത്. ഞാൻ ദോഷമായിട്ടുള്ള ഒന്നും ഞാൻ വീഡിയോ എടുക്കത്തില്ല. ഞാനിവിടെ പലർക്ക് ഫുഡ് കൊടുക്കുന്നതാണ്. അപ്പോൾ അവരുടെയൊക്കെ അഭിപ്രായം അനുസരിച്ചാണ് ഞാൻ നിങ്ങൾ ഈ വീഡിയോ ഞങ്ങൾ ഇടുന്നത്. ഇതിനകത്തോട്ട് കൊഞ്ചിടുവാണ്. കൊഞ്ച് നമുക്ക് ഈ അരപ്പിനോട് ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് ഞാൻ വേവാൻ ആവശ്യമായ വെള്ളം ഒഴിക്കുവാണേ. ഇനി ഇത് അര വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് അരപ്പിടാം. നമ്മുടെ കൊഞ്ചും കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. ഞങ്ങൾ ഇങ്ങനെ ആയി കഴിയുമ്പോഴാണ് ഈ തേങ്ങ അരച്ച അരപ്പ് നമ്മളിടുന്നത്. അപ്പം നാണ്ട് ഞാൻ അരപ്പ് ഇങ്ങോട്ട് ഇടുവാണേ. ഇത് തേങ്ങ മാത്രം അരച്ച അരപ്പാണ് ഇട്ടേക്കുന്നത് കേട്ടോ. തേങ്ങ മാത്രമേ ഉള്ളൂ. മറ്റേ നേരത്തെ നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും എല്ലാം ഇട്ട് വഴറ്റിയായിരുന്നല്ലോ. വഴറ്റിയില്ല, നമ്മൾ വെള്ളം ഒഴിച്ച് പോയി. ഇത് തേങ്ങ മാത്രം അരച്ചാണ്. എല്ലാവർക്കും അറിയാം തീയൽ വെക്കാൻ, എല്ലാവരും കൊഞ്ച് തീയൽ വെക്കുന്നതാണ്. ഒന്നും കൂടെ ഒന്ന് അടച്ച് നമുക്കൊന്ന് വേവിക്കാം. അപ്പോൾ ഈ ഗ്രേവി ഇതെല്ലാം ഒന്ന് റെഡിയാകണമല്ലോ. നമ്മുടെ തീയൽ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഞാൻ കടു വറുത്തിട്ടില്ലായിരുന്നു, ഞാൻ കടു വറുത്തിടാം. എന്നിട്ട് ഞാൻ കടു വറുക്കുവാണ്. അതിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കുവാണ്. കടുവിട്ട് പൊട്ടി വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്, കറിവേപ്പിലയും കൂടെ, ലേശം മുളക് പൊടി കൂടെ. നമ്മുടെ തീയൽ റെഡിയായിട്ടുണ്ട്. എല്ലാവരും വെക്കുന്ന കൊഞ്ച് തീയൽ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്, ഉപേക്ഷ വിചാരിക്കരുത്.